മജു സംവിധാനം ചെയ്ത പെരുമാനി എന്ന ചിത്രം റിലീസായിരിക്കുകയാണ്. മണ്ണാർക്കാട് ഓക്കാസ് തിയേറ്ററിലാണ് ഞാനുള്ളത്. പേരുകൊണ്ടും പ്രമേയം കൊണ്ടും ദൃശ്യങ്ങൾ കൊണ്ടും വളരെ വിചിത്രവും മനോഹരവുമാണ് പെരുമാനി എന്ന ഗ്രാമീണ ചിത്രം. മണ്ണാർക്കാട്ടെ കലാകാരന്മാർക്ക് കൂടി പങ്കാളിത്തമുള്ള ഒരു ചിത്രമാണിത്.
പടം കണ്ടിട്ട് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പടം?
കുഴപ്പമില്ല.
നല്ല പടം. പച്ചയായ മനുഷ്യന്മാരുടെ സിൻസിയറായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള അഭിനയം, അതുപോലെ നല്ല വിഷ്വല് എല്ലാം കൂടെ പടം നന്നായി.
നന്നായിരുന്നു, നല്ല പടം.
കുഴപ്പമില്ല, കണ്ടിരിക്കാം.
അഭിപ്രായം?
ഒരു പുതുമയുള്ള പടം. കുഴപ്പമില്ല, നല്ല പടം. നന്നായി.
പടം പടം കണ്ടിറങ്ങുമ്പോ എന്താണ് അഭിപ്രായം?
ആ, നല്ലതാ, നല്ലത്.
നല്ല പടമാണ്.
നല്ല സിനിമയാണ്, നല്ല സിനിമ.
സൂപ്പർ.
കുഴപ്പമില്ല, നല്ല പടം.
പടം സൂപ്പർ. സെക്കൻഡ് ഹാഫ് അതിനേക്കാൾ സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളി പടായി.
അടിപൊളി, സൂപ്പർ പടം. സൂപ്പർ.
കുഴപ്പമില്ല, സൂപ്പറാ.
എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു.
സെക്കൻഡ് ഹാഫ് നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട് പടം കണ്ട്?
സൂപ്പർ പടം.
കൊള്ളാം, കൊള്ളാം.
നല്ലത്, നല്ല അഭിപ്രായം.
എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം.
അടിപൊളി പടം. ഇപ്പൊ അടുത്തൊന്നും ഇങ്ങനെ ചിരിച്ചിട്ടില്ല ഒരു പടം കണ്ടിട്ട്.
നല്ല സിനിമ. ആദ്യത്തെ ഹാഫിനെക്കാട്ടിലും രണ്ടാമത്തെ ഹാഫ് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല സിനിമ.
പെരുമാനി ഇഷ്ടായി.
അടിപൊളി.
ഉഗ്രനായിരുന്നു. അടിക്കടി ഇടിക്കിടി തമാശക്ക് തമാശയൊക്കെ ഉണ്ട്.
കത്തിയാലും നമ്മുടെ കടയിൽ കച്ചവടം നടക്കണം.
കല്യാണം മുടങ്ങുമോ?
അബിയെ പിടിച്ച അരഞ്ഞാണത്തി കെട്ടിക്കോ.
ഒഴിഞ്ഞ പാനപാത്രമാ.